അസമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ A I C C general secretary Priyanka ഗാന്ധിയെയും കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും കളത്തിലിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ തുടർച്ചയായ മൂന്നാം തവണയും അധികാരം നിലനിർത്താനായി സ്വദേശികളും നുഴഞ്ഞുകയറ്റക്കാരും എന്ന ബി ജെ പിയുടെ വാദത്തെ സംസ്ഥാനത്ത് വ്യാപകമായി പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് അതിനെ നേരിടാനായി പ്രിയങ്കയെയും ഡി കെ ശിവകുമാറിനെയും കോൺഗ്രസ് അസമിലേക്ക് അയച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയാണ് അസമിലെ സ്ഥാനാർത്ഥി സ്ക്രീനിംഗ് കമ്മിറ്റിയെ നയിക്കുന്നത്. മുതിർന്ന കേന്ദ്ര നിരീക്ഷകരിൽ ഒരാളായാണ് ഡി കെ ശിവകുമാറിന് നിയമനം. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലും മുൻ ജാർഖണ്ഡ് എം എൽ എ ബന്ധു തിർക്കിയുമാണ് മറ്റ് രണ്ട് നിരീക്ഷകർ. പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചാരണങ്ങളിലുമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഗൗരവ് ഗൊഗോയ് മുന്നോട്ട് വെച്ച മതേതര വിശാല അസം എന്ന മുദ്രാവാക്യം എല്ലാ സമുദായങ്ങളിലേക്കും എത്തിക്കുകയായിരിക്കും പ്രിയങ്കയുടെ ലക്ഷ്യം. ഡി കെ ശിവകുമാർ ഉൾപ്പെട്ട കേന്ദ്ര നേതൃത്വം പ്രതിരോധ തന്ത്രങ്ങൾ നടപ്പിലാക്കുന്നതിനായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കർണാടകയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പുകൾ നടന്നപ്പോൾ ബി ജെ പിയുടെ വർഗീയ പ്രചാരണങ്ങളെ ശക്തമായി പോരാടി തോൽപ്പിച്ചവരാണ് ഡി കെ ശിവകുമാറും ബന്ധു തുർക്കിയും. അവരുടെ അനുഭവജ്ഞാനം അസമിൽ കോൺഗ്രസിന് തുണയാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള നേതാവായ തിർക്കി അസമിലെ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന ആദിവാസി വോട്ടർമാരെ കേന്ദ്രീകരിച്ചാകും പ്രവർത്തിക്കുക. ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുവെങ്കിലും ബി ജെ പിയോട് ശക്തമായി പോരാടിയ ചരിത്രമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ് ഭൂപേഷ് ബാഗൽ. അസമിൽ ബാഗലിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഫലിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. എങ്ങനെയും ഇത്തവണ അസം പിടിച്ചെടുക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അസമിൽ നേരത്തെ തന്നെ പ്രചാരണങ്ങളും രാഷ്ട്രീയ തന്ത്രങ്ങളും മെനഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയെയും ഡി കെ ശിവകുമാറിനെയും അസമിലേക്ക് അയച്ചതുകൊണ്ട് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് ഒരു വിജയമാണ്. തുടർച്ചയായ മൂന്നാം തവണയും അധികാരം നിലനിർത്താനായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ബി ജെ പിയുടെ വാദത്തെ വലിയ രീതിയിൽ പ്രചാരണ ആയുധമാക്കുന്ന സമയത്താണ് പ്രിയങ്കയും ഡി കെ ശിവകുമാറും അസമിലേക്ക് എത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വലിയ രീതിയിലുള്ളൊരു നേട്ടം അസമിൽ കോൺഗ്രസിനുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.